ഹലോ, എന്താണ് ഒറ്റയ്ക്കിരിക്കുന്ന?
എല്ലാരും ചോദിക്കുന്നു വിശേഷമായില്ലേ വിശേഷമായില്ലേ, കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം ഇത്ര ആയില്ലേ?
എത്രയായെന്ന്? ആകെ 3 മാസമല്ലേ ആയുള്ളൂ. ഇയാളൊരു കോഴിയെ മൂട്ടിൽ മുട്ടയിട്ട് വിരിക്കാൻ വേണ്ടി.
എങ്കിലും എല്ലാരും ചോദിക്കുന്നുണ്ട് വിശേഷമായില്ലേ.
എടി ചോദിക്കുന്നിടത്ത് ഭർത്താവ് ഗൾഫിലെന്ന് പറ.
എങ്കിലും നമുക്ക് സ്വന്തമായിട്ടൊരു കുഞ്ഞൊക്കെ വേണം, നമുക്ക് തല്ലാനും തലോടാനും ഒക്കെ ഒരു കുഞ്ഞ് വേണം. ഭയങ്കര വിഷമം.
ഇത് റാണി, ഒരു കാര്യം ചെയ്യ്, മായാവി ഒരു കുഞ്ഞാന്നവരെ എന്നെ കുഞ്ഞായിട്ട് കണ്ടോ?
ചുമ്മാ ഇരി, പോടി അവിടുന്ന്.
സീരിയസ് ആയിട്ട് പറഞ്ഞേ, സീരിയസ് ആയിട്ട്.
ശരി.
ശരി.
കുഞ്ഞു ഇങ്ങ് വന്നേ. എന്തുവാടി ഇത്?
ബ്രെഡ്.
കേറി പോടി പെരയ്ക്കകത്ത്. എന്റെ ദൈവമേ, ഇതുപോലെ ഒരെണ്ണം ഉണ്ടായി മതി തള്ളെ പറയിപ്പിക്കാൻ.
മായ മാറാത്ത മാറത്തുള്ള മായേ, ഊറാത്ത
കുഞ്ഞി ഒന്ന് എഴുന്നേറ്റേ.
എന്ത്?
തന്റെ തന്റെ മുടിപ്പിക്കാനാണ് ഇങ്ങനെ നടക്കുന്നത്. അന്യ വീട്ടിൽ പോണ്ട പെങ്കൊച്ച തള്ള പഠിപ്പിച്ചില്ലെന്നാ പറ. അനുസരണ എന്ന് പറഞ്ഞൊരു സാധനല്ലേ ഈ പെണ്ണിന്, നിങ്ങൾ അനുസരിക്കണ്ടേ? കുഞ്ഞി കുടുംബ പേര് കളിക്കാൻ വേണ്ടിട്ടാണോ നീ?
എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്. ഇനി എന്നെ കുഞ്ഞായിട്ട് കാണരുത്. ഇനിയും കുഞ്ഞായിട്ട് കാണുവാണെങ്കിൽ എന്റെ തള്ളക്ക് തള്ളക്ക് കുഞ്ഞില്ലാതാവും.
അമ്മയുടെ പൊണ്ണ.
കൊറേ നാളെ ഉള്ളു. അതും തീർന്ന അമ്മ അമ്മയെ കാണണം. ഒറിജിനൽ അമ്മയെ കാണണം, ഒറിജിനൽ.
കണ്ടോ?